കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട. കൊല്ലം ജില്ലയിലുള്ളവർക്ക് ഇത്രയ്ക്കും വമ്പത്തരമോ? ഈ അടുത്ത് കേരളത്തിൽ എന്തുമാത്രം ക്രൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കൊല്ലമാണെന്ന് ഞാൻ പറയും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തേടി നമുക്ക് ഒരുപാടൊന്നും പുറകിലോട്ട് പോകേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ദിവസം പൊതു റോഡിൽ വെച്ച് ഭാര്യയെ തീ കൊളുത്തി, വാഹനത്തിൽ വെച്ച് തീ കൊളുത്തി കൊന്ന കഥ നമ്മളെല്ലാവരും കണ്ട് നടുങ്ങിയിരിക്കുകയാണ്. വേറെ ഒരു വാർത്ത, ഭാര്യയുടെ ഭർത്താവിനെ പൊതുമധ്യേ തീ കൊളുത്തി കൊന്നു. കപ്പലണ്ടിക്ക് എരിവില്ലാന്നും പറഞ്ഞ് പൊതു റോഡിൽ കൂട്ടത്തല്ലും സംഘർഷവും. കടം വാങ്ങിയ 200 രൂപ തിരികെ കൊടുത്തില്ല. യുവാവിനെ തലക്കടിച്ചു കൊല്ലാൻ ശ്രമിച്ചു. യുവാവ് ഗുരുതരാവസ്ഥയിൽ. ഒരു നായ്ക്കുട്ടിയുമായി ബസ്സിൽ കയറിയതിന് ഒരു ബസ് ഒട്ടാകെ സംഘർഷവും കൂട്ടത്തല്ലും. കൊല്ലം വെളിക്കാലയിൽ യുവാവിനെ വെട്ടിക്കൊന്നു. എന്തിനു പറയുന്നു, കല്യാണ സദ്യയിൽ പപ്പടം ഒന്ന് എക്സ്ട്രാ ചോദിച്ചതിന് കൂട്ടത്തല്ലും സംഘർഷവും. ഇതുപോലെ തന്നെ ലേസ് തരാത്തതിന് കൂട്ടത്തല്ല്. ഇങ്ങനെ നിരവധി കൂട്ടത്തല്ലുകളും വെട്ടിക്കൊലകളും കൊലപാതകങ്ങളും കത്തിക്കലും മാത്രമാണ് കൊല്ലം ജില്ലയിൽ ഈ അടുത്തായി നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ പറഞ്ഞതെല്ലാം വെറും ഒരു എക്സാമ്പിൾസ് മാത്രമാണ്. എന്നാൽ എനിക്ക് എന്റെ ഓൺ എക്സ്പീരിയൻസ് ഉള്ള ഒരു കാര്യവും നിങ്ങൾക്ക് മുമ്പാകെ പറയാനുണ്ട്. കാരണം ആ ഒരു അനുഭവം എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ് കൊല്ലം ജില്ലക്കാർക്ക് എന്താ ഇത്രയ്ക്ക് വമ്പത്തരമെന്ന് എനിക്ക് തോന്നാൻ കാരണം. ഈ അടുത്ത് ഞാൻ വാർത്തകൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് കൊല്ലം മാത്രമാണല്ലോ എന്നുള്ളത് എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്ത ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എന്റെ അനിയൻ കഴിഞ്ഞ 2 മാസം മുമ്പ് അവൻ കൊല്ലത്ത് ജോലിക്ക് പോവുകയുണ്ടായി. അറിയാത്തൊരു സ്ഥലമാണ്, അറിയാത്ത ആളുകളാണ് എന്നൊക്കെ ആ കൊച്ചിന് അറിയാമെങ്കിൽ പോലും അവൻ ദൂരെ നിന്ന് ജോലി ചെയ്ത് അവൻ എക്സ്പീരിയൻസും ഉണ്ട്. വളരെ മാന്യമായിട്ടാണ് എല്ലാവരോടും സംസാരിക്കുക, വളരെ പൊളൈറ്റ് ആയിട്ടാണ് അവൻ എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും വലിയ ആത്മവിശ്വാസമാണ്. എന്നിട്ട് പോലും കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ കൊല്ലം സ്വദേശിയായിരുന്നു. അദ്ദേഹത്തിന് ആ സ്ഥാപനത്തിലുണ്ടായ ആളുകളുമായിട്ടൊക്കെ കൂടെ ജോലി ചെയ്തിരുന്ന കൊല്ലം സ്വദേശിയായ ആ വ്യക്തി ഒരു മുൻകോപക്കാരനാണ് എന്നുള്ളത് എന്റെ അനിയനോട് അവിടെയുള്ളവർ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും മീഡിയനോടുള്ള അവന്റെ ഒരു പ്രതിബദ്ധത കാരണം ഷൂട്ട് അതല്ലെങ്കിൽ താൻ വർക്ക് ചെയ്യുന്ന കമ്പനിക്ക് കൂടുതൽ മൈലേജ് കിട്ടണം, റീച്ച് കിട്ടണം എന്നുള്ള അവന്റെ ആത്മാർത്ഥത കാരണം ഓവർ ടൈം എല്ലാം കൊച്ചിരുന്ന് പണിയെടുക്കുമായിരുന്നു. ഈ ഒരു കാരണം എന്തുകൊണ്ടോ ഈ ഒരു വ്യക്തിയെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മീഡിയയുടെ മൊത്തം ഇൻചാർജ് അദ്ദേഹത്തിനാണ് എന്നുള്ളത് അദ്ദേഹം ഉറക്കെ വിശ്വസിച്ചൊരു കാര്യമായിരുന്നിരിക്കാം. ഇതിന്റെ ഇടയിലാണ് എന്റെ അനിയൻ ചെന്നിട്ട് അവന്റേതായ രീതിയിൽ ഒരു നല്ല ഇമ്പാക്ട് ആ കമ്പനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നത്. എന്ത് തന്നെ ആവട്ടെ, അവർക്കിടയിൽ എന്ത് പ്രശ്നമോ ഉണ്ടാവട്ടെ, എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു സംസാരത്തിൽ അടുത്തുള്ള ഒരു എന്താ പറയാ ഒരു ഉപകരണമായിട്ട് ഒരു സ്റ്റീലിന്റെ സ്കെയിൽ പോലെയുള്ള അത്യാവശ്യം മൂർച്ചയുള്ള ഒരു സാധനം കൊണ്ട് അതിക്രൂരമായിട്ട് എന്റെ അനിയനെ തല്ലിച്ചതക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയ ഒരു കേസായിരുന്നു ഈ ഒരു ഇൻസിഡന്റ്. ഞാനും നമ്മുടെ വീട്ടുകാരെല്ലാം ഇവിടെ കോഴിക്കോടും മഞ്ചേരിയും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോഴും അവന്റെ അടുത്തേക്ക് ആ ഓൺ the സ്പോട്ടിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. പെട്ടെന്ന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുക എന്നെ അറിയുന്ന കുറെ ലോയേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കൊല്ലത്ത്. അവരുമായിട്ട് കണക്ട് ചെയ്തു, വേഗം ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ എങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടും ഇത്രയ്ക്കും ഇറസ്പോൺസിബിൾ ആയിട്ടാണ് കൊല്ലം ജില്ലയിലെ എന്താ പറയാ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്നുള്ളത് എന്തിനാണ് പേരിട്ടത് എന്നുള്ളത് പോലും ഞാനിപ്പോ ചിന്തിക്കുകയാണ്. ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് ഒരു സപ്പോർട്ടായിട്ട് അവരിൽ ഒരാളായി നിന്നിട്ടാണ് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും പരിഹരിക്കുകയും ചെയ്യേണ്ടത് അല്ലെ? ഇത് പരാതി കൊടുക്കാൻ വരുന്ന വ്യക്തിയെ എന്താ ആടിനെ പട്ടിയാക്കുന്ന സമ്പ്രദായം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതായിരുന്നു അവിടെ ഞങ്ങൾ അനുഭവിച്ചത്. നമുക്ക് ഒരു തരത്തിലുള്ള നീതിയും കിട്ടിയില്ല എന്ന് മാത്രമല്ല, കുറ്റം ചെയ്തവനെ പന പോലെ വളർത്തുന്ന ഒരു സിസ്റ്റമാണ് അവിടെ ഉള്ളത്. അതല്ലെങ്കിൽ നമ്മൾ അതിഭീകരമായി കൊലപാതക കൃത്യമെന്നും വലിയ വലിയ വടിവാൾ കൊണ്ട് നമ്മളെ വെട്ടിയിട്ടു എന്നൊക്കെ പറഞ്ഞാൽ മാത്രമേ അവിടെ ഒരു നിലനിൽപ്പുള്ളൂ. എന്തിനാണ് നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് പൊലിമ കാണിച്ചിട്ട് നീതി കിട്ടേണ്ട ആവശ്യം? ഈ പറയുന്ന ഒരു സ്റ്റീലിന്റെ സ്കെയിൽ വെച്ചിട്ട് കഴുത്തിന് ഒരു അടി കിട്ടിയാൽ എന്താ, നമ്മൾ ചത്തുപോയില്ലേ? എന്റെ അനിയൻ ഒരു വക്കീലിനെ കാണാൻ വേണ്ടി പോയപ്പോൾ അവർക്ക് പോലും പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് ഇവന് വേണ്ടി സംസാരിക്കാൻ ഒരു ഭയം. കാരണം എന്താണെന്നറിയോ? ഇതുപോലൊരു കേസിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വക്കീൽ ഒരു പോലീസ് സ്റ്റേഷനിലോട്ട് എത്തിയ സമയത്ത് അതിക്രൂരമായിട്ടാണ് പോലും പോലീസുകാർ ആ വക്കീലിനെ എടുത്തിട്ട് അടിച്ചത്. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജനാധിപത്യം എന്നുള്ളത് ജനങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ച ഒരു സംഹിതയാണ് അല്ലെ? ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് വേണ്ടി സർവീസ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്ന ആളുകൾ തന്നെ നിയമം കയ്യിലെടുത്ത് ജനങ്ങൾക്കെതിരെ തിരിയുന്ന ഒരു അവസ്ഥ അതിഭീകരമാണ്. ഈ ഒരു ഇൻസിഡന്റ് കൊണ്ട് തന്നെ ഈ കൊല്ലം ജില്ലയിലുള്ള ക്രൈംസ് കൂടുതലാണ്, അവിടെയുള്ള ആളുകൾക്ക് അക്രമവാസന വളരെ കൂടുതലാണെന്ന് നമ്മൾ വാർത്താ മുഖാന്തരം അറിയുമ്പോഴും എന്നെ ഇത് ലെവലേശം നടുക്കുന്നില്ല. കാരണം നമ്മൾ ഇത് നേരിട്ട് അനുഭവിച്ച വ്യക്തികളാണല്ലോ. നിങ്ങൾക്കും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ്സിലൂടെ നിങ്ങൾ രേഖപ്പെടുത്തും.